സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശരണാഗതദീനാർത്ഥപരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. നാരായണി നമോസ്തുതേ. ഓം അസ്യ ശ്രീലളിതാ സഹസ്രനാമസ്തോത്രമഹാമന്ത്രസ്യ ശ്രീവശന്യാദിവാഗ്ദേവതാ ഋഷയാനുഷ്ടുപ്ഛന്ദ ശ്രീലളിതാ പരമേശ്വരീ ദേവതാ. ഓം സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം മാപീനപക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ധ്യായേൽ പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ധേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പൽപ്രദാത്രീം സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്തഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനി അരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധോ സ്മരേത് അംബികാം. അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപ അണിമാദിഭിരാവൃതാമയൂഖേയഹമിത്യേവ വിഭാവയേ ഭവാനി. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂതാം ദേവകാര്യസമുദ്യതാം ഉദ്യദ്ഭാനുസഹസ്രാഭാ ചതുർബാഹുസമന്വിതാം രാഗസ്വരൂപപാശാഢ്യാം ക്രോധാകാരാങ്കുശോജ്വലാം മനോരൂപേക്ഷുകോദണ്ഡ പഞ്ചതന്മാത്രസായികാം നിജാരുണപ്രഭാപൂര മജ്ജൽബ്രഹ്മാണ്ഡമണ്ഡലാം ചമ്പകാശോകമുന്നാഗസൗഗന്ധികലസൽക്കജാം കുരുവിന്ദമണിശ്രേണി കനൽക്കോടീരമണ്ഡിതാം അഷ്ടമീ ചന്ദ്രവിഭ്രാജതലിഹസ്ഥലശോഭിതാം മുഖചന്ദ്രകളങ്കാഭമർഗതാഭിവിശേഷകാം വദനസ്മരമാംഗല്യഗൃഹതോരണജില്ലികാ വക്ത്രലക്ഷ്മീ പരീവാഹചരന്മീനാഭലോചനാം നവചമ്പകപുഷ്പാഭനാസാദണ്ഡവിരാജിതാം താരാകാന്തിതിരസ്കാരി നാസാഭരണഭാസുരാം കദംബമഞ്ജരീ ക്ലുപ്ത കർണപൂരമനോഹരാം താടങ്കയുഗളീഭൂതതപനോടുപമണ്ഡലാം ശിലാദർശ പരിഭാവികപോല ഭൂനവവിദ്രുമബിംബ ശ്രീനിക്കാരിതനശ്ചതാം ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തിദ്വയോജ്ജലാം കർപ്പൂരപീഠികാമോദസമാകർഷദ്ദിഗന്ധരാം നിജസല്ലാപമാധുര്യ വിനിർഭസിതകശ്യപീം മന്ദസ്മിതപ്രഭാപൂരമജ്ജൽ കാമേശമാനസാമനാകരുത സാദൃശ്യചിമ്പുക ശ്രീവിരാജിതാം കാമേശബദ്ധമാംഗല്യസൂത്രശോഭിതഗന്ധരാം കനകാംഗദകേയൂരകമനീയ ഭുജാന്വിതാം രത്നഗ്രൈവേയ ചിന്താകലോലമുക്താഫലാന്വിതാം കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തനീനാഭ്യാലവാലരോമാളീലതാഫലകുജദ്വയീം ലക്ഷരോമലതാധാരതാ സമന്വേയ മധ്യമാസലഭാരതളന്മധ്യം പട്ടബന്ധവലിത്രയ അരുണാരുണകൗസ്തുംഭവസ്ത്രഭാസൽക്കടീതടീ രത്നകിങ്കിണികാരമ്യ രസനാദാമഭൂഷിത കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്ദയാന്വിതാ മാണിക്യമകുടാകാരജാനുദ്വയ വിരാജിത ഇന്ദ്രഗോപപരീക്ഷിപ്ത സ്മരതൂണാഭജംഗികാ ഗൂഢഗുൽഭാകൂർമപൃഷ്ട ജ്യേഷ്ണപ്രപദാന്വിത നഗതീതി സംശന്ന നമജ്ഞനതമോ ഗുണാപദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ ശിഞ്ചാനമണിമഞ്ജീരമണ്ഡിത ശ്രീപദാംബുജാമരാളീ മന്ദഗമന മഹാലാവണ്യശേവധി സർവാരുണാനവദ്യാംഗീ സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവാസ്വാധീനവല്ലഭ സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണി ഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത മഹാപത്മാടവീ സംസ്ഥാ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷിഗണസംഘാതസ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദുക്ത ശക്തിസേനാ സമന്വിത സമ്പൽക്കരീ സമാരൂഢ സിന്ധുരവ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിത അശ്വകോടിക്കോടിഭിരാവൃത ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത ഗേചക്രധാരൂഢ മന്ത്രിണീ പരിസേവിത ഗിരിചക്രധാരൂഢ ദണ്ഡനാഥ പുരസ്കൃത ജ്വാലാമാലിനി കാക്ഷിപ്തവഹ്നിപ്രാകാരമധ്യകാഭണ്ഡ സൈന്യവധോദുക്ത ശക്തി വിക്രമഹർഷിത നിത്യാപരാക്രമാടോപനിരീക്ഷണ സമൽസുഖാഭണ്ഡപുത്രവധോദുക്ത ബാലാവിക്രമന്ദിത മന്ത്രണ്യംബാ വിരചിത വിഷംഗവതദോഷിത വിശുക്രപ്രാണഹരണ വാരാഹി വീരനന്ദിത കാമേശ്വര മുഖാലോകകൽപ്പിത ശ്രീഗണേശ്വര മഹാഗണേശ നിർഭിന്ന വിഘ്നേന്ദ്ര പ്രഹർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത വർഷിണി കരാങ്കുല നഖോത്പന്ന നാരായണ ദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുര സൈന്യക കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുരശൂന്യക ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദിദേവ സംസ്തുത വൈഭവ ഹരനേത്രാഗ്നി സന്തപ്ത കാമസഞ്ജീവന ഔഷധി ശ്രീമദ്വാഗ്ഭവകൂടൈക സ്വരൂപമുഖപങ്കജാം കണ്ഠാന്തക്കടിപര്യന്ത മധ്യകൂടസ്വരൂപിണി ശക്തികൂടൈകതാപന്ന കട്ടിതോ ഭാഗധാരിണി മൂലമന്ത്രാത്മിക മൂലകൂടത്രയകളെ പരാകുളാമൃതൈകരസികാകുല സങ്കേതപാലിനി കുലാംഗനാകുലാന്തസ്ഥ കൗളിനി കുളയോഗിനീയ കുലാസമയാന്തസ്ഥ സമയാചാരതൽപര മൂലാധാരൈകനിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപുരാന്തരുദ്ര വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥാ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി തടില്ലതാ സമൃദ്ധ ഷട്ചക്രോപരി സംസ്ഥിതാ മഹാശക്തി കുണ്ടലിനി വിസതന്തുതനീയസി ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യകുഠാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തിം ഭക്തസൗഭാഗ്യദായിനി ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാവഹ ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി ശങ്കരി ശ്രീകരി സ്വാധി ശരശ്ചന്ദ്രനിഭാനന ശാതോദരി സന്ധിവതി നിരാധാര നിരഞ്ജന നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർനിരീശ്വര നിരാകാരാഗമഥന നിർമ്മദ മതനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമാ മമതാഹന്ത്രി നിഷ്പാപാ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോഭനാശിനി നിസംശയ സംശയഗ്നി നിർഭവ ഭവനാശിനി നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമഥിനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുല നീലജഗുര നിരപായ നിരത്തയ ദുർലഭ ദുർഗമാ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ ദുഷ്ടദൂരാ ദുരാചാര ശമനി ദോഷവർജിത സർവജ്ഞ സാന്ദ്രകരുണ സമാനാധികവർജിത സർവശക്തിമയീ സർവമംഗള സദ്ഗതിപ്രദ സർവേശ്വരി സർവമയീ സർവമന്ത്രസ്വരൂപിണി സർവേന്ദ്രാത്മിക സർവതന്ത്ര മന്ത്രരൂപ മനോന്മനി മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മിർമൃഡപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ മഹാസത്വ മഹാശക്തിർമഹാരതി മഹാഭോഗ മഹേശ്വര്യ മഹാവീര്യ മഹാബല മഹാബുദ്ധിർമഹാസിദ്ധിർമഹായോഗീശ്വരേശ്വരി മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര മഹാസന മഹായാഗക്രമാരാധ്യ മഹാഭൈരവൂജിത മഹേശ്വര മഹാകൽപ മഹാതാണ്ഡവ സാക്ഷിണി മഹാകാമേശ മഹർഷി മഹാത്രിപുരസുന്ദരി ചതുഷഷ്ടുപചാരാഢ്യ ചതുഷഷ്ടികലാമയി മഹാചതുഷഷ്ടികോടി യോഗിനി ഗണസേവിത മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡലമധ്യക ചാരുരൂപാ ചാരുഹാസ ചാരുചന്ദ്രകലാധരാജരാജ ജഗന്നാഥ ചക്രരാജനികേതന പാർവതീ പത്മനയന പത്മരാഗ സമപ്രഭ പഞ്ചപ്രേതാസനാസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയീ പരമാനന്ദ വിജ്ഞാനഘനരൂപിണി ധ്യാനധ്യാതർധേയരൂപ ധർമാധർമ്മവർജിത വിശ്വരൂപ ജാഗരണി സ്വബന്ധി തൈജസാത്മിക സുപ്ത പ്രാജ്ഞാത്മിക തുര്യ സർവാവസ്ഥാ വിവർജിത സൃഷ്ടികർത്രി ബ്രഹ്മരൂപ ഗോപ്ത്രി ഗോവിന്ദരൂപിണി സംഹാരിണി രുദ്രരൂപാതിരോധാനഗരീശ്വരി സദാശിവാനുഗ്രഹദ പഞ്ചകൃത്യപരായണ ഭാനുമണ്ഡലമധ്യസ്ഥ ഭൈരവീ ഭഗമാലിനി പത്മാസന ഭഗവതി പത്മനാഭ സഹോദരി ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവലി സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രബാല ബ്രഹ്മകീടജനനി വർണ്ണാശ്രമവിധായിനി നിജാജ്ഞാനരൂപനിഗമാ പുണ്യാ പുണ്യഫലപ്രദ ശ്രുതി സീമന്ത സിദ്ധൂരീകൃതപാദാബ്ജധൂളിക സകലാഗമ സന്തോക ശുക്തി സമ്പുടമുക്തിക പുരുഷാർത്ഥ പ്രതാപൂർണ ഭോഗിനി ഭുവനേശ്വരി അംബികാനാഥീതന ഹരിബ്രഹ്മേന്ദ്ര സേവിത നാരായണീ നാദരൂപ നാമരൂപവർജിത ഹൃങ്കാരി ഹ്രീമതി ഹൃദയ ഹേയോപാധേയ വർജിത രാജരാജാർച്ചിത രാജ്ഞി രമ്യ രാജീവലോചന രഞ്ജനി രമണീ രസ്യാരണൽ കിങ്കിണി മേഖല രമാരാഗേന്ദ്രവദനാരതിരൂപാരതി പ്രിയ രക്ഷാകരി രാക്ഷസഗ്നി രാമാരമടലംബടാ കാമ്യ കാമകലാരൂപാ കദംബകുസുമപ്രിയ കല്യാണി ജഗതേകന്ത കരുണാരസസാഗര കലാവതി കലാലാഭാകാന്ത കാദംബരി പ്രിയ വരദാ വാമനയന വാരുണീ മതവിഹ്വല വിശ്വാധിക വേദവേദ്യ വിദ്യാജലനിവാസിനി വിധാത്രി വേദജനനി വിഷ്ണുമായ വിലാസിനി ക്ഷേത്രസ്വരൂപ ക്ഷേത്രേശി ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി ക്ഷേവർത്തി വിനിർമുക്ത ക്ഷേത്രപാല സമർച്ചിത വിജയ വിമലാവന്ദ്യ വന്ദാരജനവത്സല ഭഗവാദിനി വാമകേശി വന്യമണ്ഡലവാസിനി ഭക്തിമൽകൽപലതിക പശുപാശ വിമോചിനി സമൃതാശേഷപാഷണ്ഡ സദാചാര പ്രവർത്തിക താപത്രയാഗ്നി സന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക തരുണീ താപസാരാധ്യാതനമധ്യാതമോവഹ സിദ്ധിസൽഫലലക്ഷ്യാർത്ഥാജിതേകരസ്വരൂപിണി സ്വാത്മാനന്ദലിവിഭൂത ബ്രഹ്മാദ്യാനന്ദ സന്തതി പരാപ്രത്യങ്ശതി രൂപ പശ്യന്തി വരദേവതാ മധ്യമാ വൈഖരി രൂപ ഭക്തമാനസഹംസിക കാമേശ്വര പ്രാണനാടീകാമപൂജിത ശൃംഗാരരസ സമ്പൂർണ്ണ ജയാജാനന്ധരസ്ഥിത ഔഢ്യാനപീഠനിലയ ബിന്ദുമണ്ഡലവാസിനി രഹോയാഗക്രമാരാധ്യ രഹസ്തർപ്പണതർപ്പിത സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷഡ്ഗുണ്യ പരിപൂരിത നിത്യക്ലിന്ന നിരുപമ നിർവാണ സുഖദായിനി നിത്യാഷോഡശികാരൂപ ശ്രീകണ്ഠാർദ്ധശരീരണി പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി മൂലപ്രകൃതിരവ്യക്ത വ്യക്താവ്യക്തസ്വരൂപിണി വ്യാപിനി വിവിധാകാര വിദ്യാ വിദ്യാസ്വരൂപിണി മഹാകാമേശ നയനകുമുദാഹ്ലാദ കൗമുദി ഭക്തഹാർത്തമോദ്ഭേദ ഭാനുമദ്ഭാനുസന്തതി ശിവദൂതി ശിവാരാധ്യ ശിവമൂർത്തി ശിവങ്കരി ശിവപ്രിയ ശിവവരാശിഷ്ടേഷ്ടാശിഷ്ടപൂജിതാമപ്രമേയ സുപ്രകാശ മനോവാചാമഗോചര ചിശക്തി ഛേദനാരൂപ ജഡശക്തിർജടാത്മികാ ഗായത്രി വ്യാഹൃതി സന്ധ്യാദിജ വൃന്ദനിഷേവിത തത്വാസന തത്വമയീ പഞ്ചകോശാന്തരസ്ഥിത നിസീമ മഹിമ നിത്യയൗവന മതശാലിനി മദഹൂർണരക്താക്ഷി മതപാടലകണ്ഠ ഭൂചന്ദന ദ്രവദക്താംഗീ ജാമ്പേകുസുമപ്രിയ കുശലാ കോമളാകാര ഗുരുകുല്ലാ കുലേശ്വരി കുലകുണ്ഠാളയ കൗളമാർഗരതൽപരസേവിത കുമാരഗണനാഥാംബ തുഷ്ടി പുഷ്ടി മദർധിതി ശാന്തി സ്വസ്തിമതി കാന്തിർനന്ദിനി വിഘ്നനാശിനി തേജോവതി ത്രിനയന ലോലാക്ഷി കാമരൂപിണി മാലിനി ഹംസിനി മാതാമലയാ ജലവാസിനി സുമുഖി നളിനി ശുഭ്രൂ ശോഭന സുരനായിക കളകണ്ഠി കാന്തിമതി ക്ഷോഭിണി സൂക്ഷ്മരൂപിണി വജ്രേശ്വരി വാമദേവി വയോവസ്ഥാ വിവർജിത സിദ്ധേശ്വരി സിദ്ധവിദ്യാ സിദ്ധമാതാ യശസ്വിനി വിശുദ്ധി ചക്രനിലയ രക്തവർണാതലോചന ഖഡ്വാംഗാദി പ്രഹരണാവതനൈക സമന്വിത പായസാന പ്രിയ തുസ്താപശ്ലോക ഭയങ്കരി അമൃതാദിഭാശക്തി സമ്പ്രദാടാഗിനീശ്വരി അനാഹതാബ്ജനിലയ ശ്യാമാഭാവതനദ്ദയാദിംശ്രോജലാക്ഷമാലാതിധര രുധിര സംസ്ഥിത കാളരാത്രി അവധിശക്തി ഘവ്രദാസ്നിഗ്ധൗദന പ്രിയ മഹാവീരേന്ദ്ര വരദാരാഗണ്യംബാ സ്വരൂപിണി മണിപുരാബ്ജനിലയാവദനത്രയ സംഹിതാം വജ്രാധികായുധോപേതാടമേര്യാദിഭിരാവൃത രക്തവർണ മാംസനിഷ്ഠാ ഗുഢാന പ്രീതമാനസം സമസ്തഭക്തസുഖതാലാഗണ്യംബാ സ്വരൂപിണി സ്വാധിഷ്ഠാനാംബുജഗതാ ചതുർവക്ത്ര മനോഹരാം ശൂലാധ്യായുധ സമ്പന്ന പീതവർണാധിഗർഭിത മേധോനിഷ്ഠ പദപ്രീത ബന്ധിന്യാദി സമന്വിത ദഗ്ധന്നാസക്തഹൃദയ കാകിനീരൂപധാരിണി മൂലാധാരാംബുജാരൂഢ പഞ്ചവക്ത്രാസ്യ സംസ്ഥിത അങ്കുശാദിപ്രഹരണാവരദാദി നിഷേവിത മുഗ്ധൗദനാസക്തയുക്ത സാഗണ്യംബാ സ്വരൂപിണി ആജ്ഞാചക്രാബ്ജനിലയ ശുക്ലവർണ ഷടാനനാമജ്ജാ സംസംസവതി മുഖശക്തി സമന്വിത ഹരിദ്രാനൈകരസിത അഗ്നിരൂപധാരിണി സഹസ്രപത്മസ്ഥ സർവവർണോപശോഭിത സർവായുധധര ശുക്ലസംസ്ഥിത സർവതോന്മുഖി സർവോപതന പ്രീതയുക്തയാഗണ്യംബാ സ്വരൂപിണി സ്വാഹാ സുധാമധർമേധാ ശ്രുതി സ്മൃതരനുത്തമ പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തന പുലോമജാർച്ചിത ബന്ധമോചിനി ബർബരാളക വിമർശരൂപിണി വിദ്യാവിജയാദി ജഗൽപ്രസു സർവവ്യാധി പ്രശമനി സർവമൃത്യു നിവാരിണി അഗ്രഗണ്യ ചിന്ത്യരൂപ കരികന്മഷനാശിനി കാർത്യായിനി കാലഹന്ത്രി കമലാക്ഷ നിഷേവിത താമ്പൂലപൂരിത മുഹീതാടുമി കുസുമപ്രഭ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി നിത്യതൃപ്ത ഭക്തനിധിർനിയന്ത്രി നിഖിലേശ്വരി മൈത്രാദിവാസനാലഭ്യ മഹാപ്രളയ സാക്ഷിണി പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി മാധ്വീപാനാലസാമത്ത മാതൃകാവർണ്ണരൂപിണി മഹാകൈലാസനിലയ മൃണാളമൃതദോർലത മഹനീയാദയാ മൂർത്തി മഹാസാമ്രാജ്യശാലിനി ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യ കാമസേവിത ശ്രീ ഷോഡശാക്ഷരി വിദ്യ ത്രികൂടാകാമകോടിക കടാക്ഷങ്കണീഭൂത കമലാകോടി സേവിത ശിരസ്ഥിത ചന്ദ്രനിഭ ഭാലസ്ഥേന്ദ്രധനുപ്രഭാഹൃദയസ്ഥ രവിപ്രഖ്യാ ത്രികോണാന്തര ദീപിക ദാക്ഷായിനി ദൈത്യഹന്ത്രി ദക്ഷയജ്ഞ വിനാശിനി ധരാന്തോളീർക്കാക്ഷി ദഹരാകാശോജ്വലന്മുഖി ഗുരുമൂർത്തിർഗുണനിധിർഗോമാതാ ഗുവ ജന്മഭൂദേവേശി ദണ്ഡനേതിസ്ഥ ദഹരാകാശരൂപിണി പ്രതിപന്മുഖരാകാന്തതിഥിമണ്ഡല പൂജിത കലാത്മിക കലാനാഥ കാവ്യാലാപ വിനോദിനി സജാമരഭാവാണി സവ്യദക്ഷിണ സേവിത അതിശക്തിരമേയാത്മാ പരമാഭാവനാകൃതി അനേകകോടി ബ്രഹ്മാണ്ഡ ജനനി ദിവ്യ വിഗ്രഹാക്ലിങ്കാരി കേവലാഗുഹ്യ കൈവല്യപദായിനി ത്രിപുരാദ്രജഗദ്വന്ദ്യ ത്രിമൂർത്തി ദർശദേശ്വരി ദക്ഷരി ദിവ്യഗന്ധാഢ്യ സിന്ദൂരതലകാഞ്ചിത ഉമാ ശൈലേന്ദ്രതനയ ഗൗരി ഗന്ധർവ സേവിത വിശ്വഗർഭ സ്വർണ്ണഗർഭ വരദാവാഗതീശ്വരി ധ്യാനഗമ്യ പരിശേദ്യ ജ്ഞാനദ ജ്ഞാനവിഗ്രഹ സർവവേദാന്ത സംവേദ്യ സത്യാനന്ദ സ്വരൂപിണി ലോപാമുദ്രാർച്ചിത ലീലാകൃപ്ത ബ്രഹ്മാണ്ഡമണ്ഡല ദൃശ്യ ദൃശ്യരഹിത വിജ്ഞാത്രി വേദ്യവർജിത യോഗിനി യോഗദാ യോഗ്യ യോഗാനന്ദ യുഗന്ധര ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാധാര സുപ്രതിഷ്ഠ സദസദ്രൂപധാരിണി അഷ്ടമൂർത്തിരജാ ജൈത്രി ലോകയാത്രാ വിധായിനി ഏകാകിനി ഭൂമരൂപ നിർദ്വൈതാദ്വൈതവർജിത അന്നദാവസദാവൃദ്ധ ബ്രഹ്മാത്മൈക സ്വരൂപിണി ബൃഹതി ബ്രാഹ്മണി ബ്രാഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ ഭാഷാരൂപ ബൃഹസേന ഭാവാഭാവവർജിത സുഖാരാധ്യ ശുഭകരി ശോഭനാ സുലഭാഗതി രാജരാജേശ്വരി രാജദായിനി രാജവല്ലഭ രാജത്കൃപ രാജപീഠ നിവേശിത നിജാശ്രിത രാജലക്ഷ്മി കോശനാഥ ചതുരംഗബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധാ സാഗരമേഖലാ ദീക്ഷിത ദൈത്യശമനി സർവലോകവശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദരൂപിണി ദേശകാല പരിച്ഛിന്ന സർവകാ സർവമോഹിനി സരസ്വതി ശാസ്ത്രമയി ഗുഹാംബാ ഗുഹ്യരൂപിണി സർവോപാധി വിനിർമുക്ത സദാശിവദേവ്രത സമ്പ്രദായേശ്വരി സ്വാധി ഗുരുമണ്ഡലരൂപിണി കുലോത്തീർണാംഭകാരാധ്യ മായാമധുപതി മഹീഗണാംബാ ഗുഹ്യാരാധ്യ കോമളാംഗി ഗുരുപ്രിയ സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തിരൂപിണി സനകാദി സമാരാധ്യ ശിവജ്ഞാനപ്രദായിനി ചിത്കലാനന്ദകലികാ പ്രേമരൂപാ പ്രിയങ്കരി നാമപാരായണ പ്രീത നന്ദിവിദ്യാ നടേശ്വരി മിഥ്യാ ജഗദധിഷ്ഠാന മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയാലയകരി ലജ്ജാരംഭാതി വന്ദിത ഭവതാവസുതാ വൃഷ്ടി പാപാരണ്യതവാനല ദൗർഭാഗ്യദൂലവാദൂലാജരാധ്വാന്തരി വിപ്രഭാഭാഗ്യാബ്ധിചന്ദ്രിക ഭക്തൈതകേ ഘനാഘന രോഗപർവതദംഭോളിർമൃത്യുദാരുകുഠാരിക മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശനാവർണ ചണ്ഡിക ചണ്ഡമുണ്ടാസുരനിഷൂദിന ക്ഷരാക്ഷരാത്മിക സർവലോകേശി വിശ്വധാരിണി നിർവർഗദാത്രി സുഭഗാത്രംബകാതൃഗുണാത്മിക സ്വർഗാപവർഗദാ ശുദ്ധാ ജപാ പുഷ്പനിഭാകൃതി യോജവതി ദുതിതരജ്ഞരൂപ പ്രിയവ്രത ദുരാരാധ്യ ദുരാദർശ പാടലി കുസുമപ്രിയ മഹതി മേരുനിലയ മന്ദാര കുസുമപ്രിയ വീരാരാധ്യ വിരാട് രൂപ വിരത വിശദോന്മുഖി പ്രത്യേകരൂപ പരാകാശ പ്രാണദ പ്രാണരൂപിണി മാർത്താണ്ഡ ഭൈരവാരാധ്യ മന്ത്രിണി ന്യസ്തരാജധോ ത്രിപുരേശി ജയസ്തേന നിസ്ത്രൈഗുണ്യാപരാപര സത്യജ്ഞാനാനന്ദരൂപ സാമരസ്യപരായണ കപർദിനി കലാമാല കാമധുക്കാമരൂപിണി കലാനിധി കാവ്യകലാരസജ്ഞാരസേവതി പുഷ്ടാ പുരാതന പൂജ്യ പുഷ്കര പുഷ്കരേഷണ പരം ജ്യോതി പരം ധാമ പരമാണു പരാത്പരാപാശഹസ്താപാശഹന്ത്രി പരമന്ത്രവിഭേദിനി മൂർത്ത മൂർത്ത നിത്യതൃപ്ത മുനിമാനസഹംസിക സത്യവ്രത സത്യരൂപ സർവാന്തര്യാപിനി സതി ബ്രഹ്മാണി ബ്രഹ്മചരിണി ബഹുരൂപ ബുധാർച്ചിത പ്രസവിത്രി പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠാ പ്രകടാകൃതി പ്രാണേശ്വരി പ്രാണദാത്രി പഞ്ചാശൽപീഠരൂപിണി വിശൃംഖലാ വിവിക്തസ്ഥ വീരമാതാ വിയൽ പ്രസു മുകുന്ദ മുക്തിനിലയ മൂലവിഗ്രഹരൂപിണി ഭാവജ്ഞ ഭവരോഗഗ്നി ഭവചക്ര പ്രവർത്തിനി ഛന്ദസാര ശാസ്ത്രസാര മന്ത്രസാര തലോദരി ഉദാരകീർത്തിരുധാമ വൈഭവാവർണ്ണരൂപിണി ജന്മമൃത്യുജരാതപ്ത ജനവിശ്രാന്തിദായിനി സർവനിർകൃഷ്ട ശാന്തിതീതകലാത്മിക ഗംഭീരാഗഹനാന്തസ്ഥാ ഗർഭിതാഗാനലോലുപാകൽപ്പനാരഹിതാ കാഷ്ടാ കാന്താ കാന്താർത്ഥ വിഗ്രഹ കാര്യകാരണ നിർമുക്ത കാമയേളുതരംഗിത കനൽ കനകതാടം കാലീലാ വിഗ്രഹധാരിണി അജാക്ഷയ വിനിർമുക്ത മുക്ത ക്ഷിപ്രപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭാ ത്രയീ ത്രിവർഗനിലയാ ത്രിസ്ഥാ ത്രിപുരമാലിനി നിരാമയ നിരാലംബ സാത്മാരാമ സുധാശ്രുതി സംസാരഭംഗ നിർമുക്ത സമുദ്ധരണ പണ്ഡിത യജ്ഞപ്രിയ യജ്ഞകർത്രീ യജമാനസ്വരൂപിണി ധർമാധാരാധനാധ്യക്ഷ ധനധാന്യവർദ്ധിനി വിപ്രപ്രിയ വിപ്രരൂപ വിശ്വഭ്രമണകാരിണി വിശ്വഗ്രാസ വിദ്രുമാഭാം വൈഷ്ണവി വിഷ്ണുരൂപിണി യോനിർയോനി നിലയ കൂടസ്ഥ കുലരൂപിണി വീരഗോഷ്ഠിപ്രിയ വീരാനൈഷ്കർമ്മ്യനാഥരൂപിണി വിജ്ഞാനകലനാ കല്യാഭിദക്ത ബൈന്ദവാസന തത്വാധിക തത്വമയീ തത്വമർദ്ധസ്വരൂപിണി സാമഗാനപ്രിയ സൗമ്യ സദാശിവകുടുംബിനി സവ്യാപസവ്യമാർഗസ്ഥ സർവാപത്നിവാരിണി സ്വസ്ഥാ സ്വഭാവ മധുരാ ധീരാധീര സമർച്ചിത ചൈതന്യാർഘ്യ സമാരാധ്യ ചൈതന്യ കുസുമപ്രിയ സദോദിത സദാ തുഷ്ട തരുണാ നിത്യപാടല ദക്ഷിണാ ദക്ഷിണാരാധ്യ ദരസ്മേര മുഖാംബുജ കൗളിനി കേവലാനർഘ്യ കൈവല്യപദദായിനി സ്തോത്രപ്രിയ സ്തുതിമതി സ്തുതി സംസ്കൃത വൈഭവ മനസ്വിനി മാനവതി മഹേശി മംഗളാകൃതി വിശ്വമാതാ ജഗദാത്രി വിശാലാക്ഷി വിരാഗിനി പ്രഗത്ഭ പരമോദാര പരാമോദ മനോന്മയി വ്യോമകേശി വിമാനസ്ഥ വജ്രിണി വാമകേശ്വരി പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേത പഞ്ചാതിശായിനി പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി ശാശ്വതി ശാശ്വതൈശ്വര്യ ശർമ്മദാ ശംഭുമോഹിനി ധരാധര സുധാധന്യ ധർമ്മിണി ധർമ്മവർദ്ധിനി ലോകാതീത ഗുണാതീത സർവാതീത സമാത്മിക ബന്ധൂക കുസുമപ്രഖ്യ ബാലാലീല വിനോദിനി സുമംഗലി സുഖകരി സുവേഷാഢ്യ സുവാസിനി സുവാസിനർച്ചന പ്രീത ശോഭന ശുദ്ധമാനസ ബിന്ദുതർപ്പണ സന്തുഷ്ട പൂർവജ ത്രിപുരാംബിക ദശമുദ്രാ സമാരാധ്യ ത്രിപുര ശ്രീ ശിവങ്കരി ജ്ഞാനമുദ്ര ജ്ഞാനഗമ്യ ജ്ഞാനജ്ഞേയ സ്വരൂപിണി യോനിമുദ്രാ ത്രികണ്ഠേശി ത്രിഗുണാംബ ത്രികോണക അനഘാത്ഭുതചാരിത്ര വാഞ്ചിതാർത്ഥപ്രദായിനി അഭ്യാസാതിശയജ്ഞാത ഷഡദ്വാതീതരൂപിണി അവ്യാജകരണാമൂർത്തിരജ്ഞാനദ്വാന്തദീപിക ആബാലഗോപവിദ സർവാനുലിംഗ ശാസന ശ്രീചക്രരാജനിലയ ശ്രീമൽ ത്രിപുരസുന്ദരി ശ്രീ ശിവ ശിവശക്തൈകരൂപിണി ശ്രീ ലളിതാംബികായേ നമ. ഏവം ശ്രീ ലളിതാദേവ്യാം നാംനാം സഹസ്രകം ജിഗമിതി ശ്രീ ബ്രഹ്മാണ്ഡപുരാണേ ഉത്തരഖണ്ഡേ ശ്രീ ഹയഗ്രീവാഗസ്ത്യ സംവാദേ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം കഥനം നാമ ദ്വിതീയോധ്യായക സമ്പൂർണ്ണമോം ശ്രീ ലളിതാംബികായേ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. ഓം ശ്രീ ലളിതാംബികായേ നമ. ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്ക് ശേഷം യജ്ഞശാലയിലെ പ്രഭാഷണവും നാമജപവും അതോടൊപ്പം തന്നെ ചരുഹോമവും ഉണ്ടായിരിക്കുന്നതാണ്. ചരുഹോമത്തിന്റെ ഭാഗമാകുവാനുള്ളത് റെസിപ്റ്റ് അവരെല്ലാവരും എടുക്കുക. ചരു ആ സമയത്ത് നിങ്ങളുടെ കയ്യിലേക്ക് അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് നൽകുന്നതാണ്. നാളത്തെ നവഗ്രഹ പൂജയ്ക്കുള്ള ധാന്യങ്ങളൊക്കെ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആൻസർ ഷീറ്റുകളും കൊണ്ടുവന്നിട്ടുള്ളവരെല്ലാം നൽകുക.